ഹായ്, നമസ്കാരം. എല്ലാവർക്കും മലയാളം ടെക് ടോക്കിലേക്ക് സ്വാഗതം. ഞാൻ വിപിൻ. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു ഡിക്ഷണറി ആപ്പാണ്. ഡിക്ഷണറി ആപ്പ് എന്ന് പറയുമ്പോൾ ഇതൊരു offline dictionary ആപ്പാണ്. ഇൻ്റർനെറ്റ് ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡിക്ഷണറി അതിലുള്ള എല്ലാ വേർഡ്സും നിങ്ങൾക്ക് മീനിങ്ങും അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നോക്കാൻ പറ്റും. അത് ഡൗൺലോഡ് ചെയ്യാനാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. നമ്മൾ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് U Dictionary എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ തന്നെ നമുക്കിതാ ഈ ആപ്ലിക്കേഷൻ കിട്ടും. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണാം 4.2 റേറ്റിംഗ് വന്നിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണിത്. ഗൂഗിൾ പ്ലേയുടെ 2016 ബെസ്റ്റ് സെൽഫ് ഇംപ്രൂവ്മെൻറ്റ് ആപ്പ് എന്ന് സെലക്ട് ചെയ്തൊരു ആപ്ലിക്കേഷനാണിത്. അതുപോലെ ബെസ്റ്റ് ആപ്സ് ഓഫ് 2016 അങ്ങനെ ഒരുപാട് അവാർഡ്സ് ഒക്കെ കിട്ടിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ അലോ ചെയ്തു. അതിനുശേഷം ഓപ്പൺ ചെയ്യുമ്പോൾ ക്ലിക്ക് ചെയ്യുക ടു ഡൗൺലോഡ് ഓഫ്ലൈൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം, നിങ്ങൾക്ക് കാണാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഓഫ്ലൈൻ മോഡ് ഓൺ ചെയ്യാൻ അവർ പറയും. സോ നമ്മളത് എനേബിൾ ചെയ്തു. അതിനുശേഷം നമ്മൾ offline dictionary ഡൗൺലോഡ് ചെയ്യാൻ പോവുകയാണ്. നമുക്ക് ആവശ്യമുള്ള ഒരു ലാംഗ്വേജ് ഇംഗ്ലീഷ് ടു malayalam നമ്മൾ ലാംഗ്വേജ് സെലക്ട് ചെയ്യാൻ പോവുകയാണ്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആകെ ഒരു 1 പോയിൻറ്റ് സംതിങ് MB മാത്രമേ ഉള്ളൂ. അത് അപ്പം തന്നെ നമ്മുടെ ഫോണിലേക്ക് ഡൗൺലോഡ് ആവും. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമുക്ക് ഈ ഒരു ലാംഗ്വേജ് മാത്രമല്ല വേറെ ചില ഡാറ്റ ഫയലുകൾ കൂടെ ഡൗൺലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഉപയോഗങ്ങൾ ഞാൻ തുടർച്ചയായിട്ട് പറയാം. ആദ്യം Collins advanced dictionary English dictionary നമുക്ക് ഡൗൺലോഡ് ചെയ്യണം. അതുപോലെ ഇംഗ്ലീഷ് സാമ്പിൾ സെൻറ്റൻസ് എന്ന് പറയുന്നതും ഫയൽ നമ്മൾ ഡൗൺലോഡ് ചെയ്യണം. ഒപ്പം വർക്ക് നെറ്റ് ഇംഗ്ലീഷ് ഡിക്ഷണറി എന്ന് പറയുന്ന ഈ മൂന്ന് ഫയലുകളും നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം. ഞാൻ എൻ്റെ ഫോണിൽ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ മൂന്ന് ഫയലും കൂടെ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് ഒരു offline dictionary ആയിട്ട് ഇത് യൂസ് ചെയ്യാൻ കഴിയും. സോ നമ്മൾ ഈ മൂന്ന് ഫയൽ ഡൗൺലോഡ് ചെയ്തു. അതിനുശേഷം നിങ്ങൾക്ക് കാണാം ഓഫ്ലൈൻ മോഡ് നമ്മൾ ഓൺ ആക്കിയിട്ടുണ്ട്. നമ്മൾ നേരെ എൻ്റെ ഫോണിനകത്തുള്ള നെറ്റ് കണക്ഷൻ ഓഫ് ചെയ്യാണ്. ഇത് ഞാനത് ഫോൺ ഇൻ്റർനെറ്റ് കണക്ഷൻ ഓഫ് ചെയ്തു. നിങ്ങൾക്ക് കാണാം ഇപ്പോൾ ഇൻ്റർനെറ്റ് കണക്ഷൻ എൻ്റെ ഫോണിലില്ല. നമ്മൾ നെറ്റ് അങ്ങനെ ഡിസേബിൾ ചെയ്തിട്ടുണ്ട്. സോ ഇപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നത് ഓഫ്ലൈനായിട്ടാണ്. നമുക്ക് ഏതെങ്കിലും ഒരു വേർഡ് ടൈപ്പ് ചെയ്ത് നോക്കാം. ടെക്നോളജി എന്ന് പറഞ്ഞ ഒരു വേർഡ് നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ കണ്ടോ, ഇത്രയും ഡീറ്റെയിൽസ് നമുക്ക് ഓഫ്ലൈനായിട്ട് വന്നിട്ടുണ്ട്. നമുക്കതിൻ്റെ പ്രൊനൗൺസിയേഷൻ എങ്ങനെയാണ്, malayalam ത്തിലുള്ള അതിൻ്റെ മീനിങ്, പിന്നെ അതിൻ്റെ ഇംഗ്ലീഷ് മീനിങ്, അത് വേർഡ് നെറ്റിലുള്ള അതിൻ്റെ കറക്റ്റ് എങ്ങനെയാണ് എക്സാക്ട് മീനിങ്ങും, അതുപോലെ സാമ്പിൾ സെൻറ്റൻസ്, അതിൻ്റെ ആ ഒരു ടെക്നോളജി എന്ന് പറയുന്ന വേർഡ് ഉപയോഗിച്ചുള്ള സാമ്പിൾ സെൻറ്റൻസ് ഒക്കെ നമുക്ക് ഓഫ്ലൈനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇവിടെ കാണാം നമ്മളിപ്പോൾ ഓഫ്ലൈൻ ആണെന്ന് ആപ്ലിക്കേഷൻ പറയുന്നുണ്ട്. സോ ഇത്രയും ഡീറ്റെയിൽസ് നമുക്ക് ഈ ഒരൊറ്റ ആപ്ലിക്കേഷനിൽ ചെറിയ MB മാത്രമുള്ള 3 MB മാത്രമുള്ള ഒരു ആപ്ലിക്കേഷനിൽ നമുക്ക് കിട്ടും. അതുപോലെ നമ്മളിപ്പോൾ ഇൻ്റർനെറ്റ് ഓൺ ആക്കാൻ പോവാണ്. ഓൺ ആക്കിയതിന് ശേഷം കുറച്ചുകൂടെ ഫീച്ചേഴ്സ് ഈ ഒരു ആപ്ലിക്കേഷനകത്ത് നമുക്ക് കാണാൻ പറ്റും.
അതിൽ നമ്മൾ വീണ്ടും ഒരു വേർഡ് ടൈപ്പ് ചെയ്യാൻ പോവുകയാണ്. ടെക്നോളജി എന്ന് പറയുന്ന ടൈപ്പ് ചെയ്ത ശേഷം നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഗെറ്റ് മോർ ഓൺലൈൻ റിസൾട്ട് എന്ന് പറയുന്ന ഭാഗം ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ഓപ്ഷൻസും കൂടെ കൂടുതൽ ഫീച്ചേഴ്സും കൂടെ കിട്ടും. കാരണം malayalam ത്തിൽ ഒരുപാട് സെൻറ്റൻസുകൾ, അതുപയോഗിച്ചുള്ള സെൻറ്റൻസുകൾ malayalam ത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒപ്പം അതിൻ്റെ സിനോണിംസ്, അതുപോലെ അതിൻ്റെ വിക്കിപീഡിയയിലുള്ള അതിൻ്റെ ഡീറ്റെയിൽസ്, ആ ഒരു വേർഡിൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ അതിൻ്റെ വെബ് ഡെഫിനേഷൻ ഏതാ എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ളൊക്കെ ഡീറ്റെയിൽസ്. ഒരൊറ്റ വേർഡാണ് നമ്മൾ കൊടുക്കുന്നത്. അതിനാണ് ഇത്രയധികം ഡീറ്റെയിൽസ് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത്രയധികം ഡീറ്റെയിൽസ് നമുക്ക് ഒരൊറ്റ ക്ലിക്കിൽ നമുക്ക് കിട്ടും. അത് ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടൊക്കെ കിട്ടും. ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ ഇൻ്റർനെറ്റ് ഉള്ളപ്പോൾ ഉള്ള ഫീച്ചേഴ്സാണ് ഈ malayalam ത്തിലുള്ള സെൻറ്റൻസും കാര്യങ്ങളൊക്കെ. സോ നമുക്കിപ്പോൾ കണ്ടോ, ഒരു വേർഡ് ഓഫ് the day എന്ന് പറഞ്ഞിട്ടൊരു വേർഡ് ക്രയോജനിക് എന്ന് പറയുന്ന അതിന് അങ്ങനെ ഓരോ ദിവസം ഓരോ ഓരോ വേർഡുകൾ, അതുപോലെ കോട്ട് ഓഫ് the day എന്ന് പറയുന്ന ഒരു കോട്ട്, അത് നമുക്ക് ലിസൺ ചെയ്യാൻ പറ്റും. ലിസൺ ടു the sentence എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കത് കേൾക്കാൻ പറ്റും.
ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ആപ്ലിക്കേഷൻ്റെ ടാപ്പ് ടു ട്രാൻസ്ലേറ്റ് എന്ന് പറയുന്ന ഒരു ഫീച്ചറാണ്. നമ്മളിപ്പോൾ വേറെ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ, ഒരു ന്യൂസ് ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ ഇംഗ്ലീഷിലുള്ള വേറെ ഏതെങ്കിലും ഒരു ന്യൂസ് വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു വേർഡിൻ്റെ മീനിങ് കിട്ടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്തിട്ട് ടാപ്പ് ചെയ്ത് പിടിച്ച് കോപ്പി അമർത്തി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു വിൻഡോയിൽ അതിൻ്റെ malayalam മീനിങ് നമുക്ക് കാണിച്ചു തരും ഈ ആപ്ലിക്കേഷൻ. അതിപ്പോൾ നമ്മൾ ഏത് ആപ്ലിക്കേഷൻ, വേറെ ഏത് ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുകയാണെങ്കിലും ആ ആപ്ലിക്കേഷൻ്റെ മുകളിൽ ഇതുപോലുള്ളൊരു വിൻഡോ വന്ന് അതിന് മീനിങ് കാണിച്ചു തരും. ഇപ്പോൾ നമുക്കറിയാം, മെമ്പർഷിപ്പ് എന്ന് പറയുന്നതിൻ്റെ ഒരു മീനിങ് കിട്ടുന്നതിന് ജസ്റ്റ് കോപ്പി ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ മുകളിൽ വിൻഡോയിൽ നമുക്കതിൻ്റെ ഫുൾ malayalam മീനിങ് ഒപ്പം അതിൻ്റെ ബാക്കി പ്രൊനൗൺസിയേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചു തരും. ഇനി നമുക്കൊരു ഫുൾ സെൻറ്റൻസാണ് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ malayalam ത്തിൽ അത് വായിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷിലത് സെലക്ട് ചെയ്ത് അത് കോപ്പി ചെയ്താൽ ഇപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വരും. അതിൽ മോർ ഡെഫിനേഷൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഒപ്പം നമ്മൾ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഗെറ്റ് ഒരു ഓൺലൈൻ ക്ലിക്കും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഫുൾ malayalam നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ വലിയൊരു ഹൈലൈറ്റാണ്. ഒപ്പം നമുക്ക് നോട്ടിഫിക്കേഷൻ ബാറിൽ തന്നെ അവരുടെ ഒരു സെർച്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് നോട്ടിഫിക്കേഷനിൽ തന്നെ കിട്ടും. അതും ഇതിൻ്റെ ഒരു പ്ലസ് ആണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ. അപ്പം ഈ ആപ്ലിക്കേഷൻ malayalam ത്തിൽ മാത്രമല്ല, ഒരുപാട് ലാംഗ്വേജിൽ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാൻ പറ്റും. ഒരുപാട് ലാംഗ്വേജിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനൊക്കെ നമുക്ക് ഈ ആപ്ലിക്കേഷനെ കൊണ്ട് പറ്റും. വേറൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് വോയിസ് ഇൻപുട്ട്. നമ്മുടെ വോയിസ് ഇൻപുട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ആപ്ലിക്കേഷനിൽ വേർഡുകൾ സെർച്ച് ചെയ്യാൻ പറ്റും. വേർഡുകൾ, അതിൻ്റെ മീനിങ്, അതിൻ്റെ ട്രാൻസ്ലേഷനൊക്കെ നമുക്ക് വോയിസ് ഇൻപുട്ടിലൂടെ ചെയ്യാൻ പറ്റും. ഇനി ഇതുവരെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ടെക്ടോക്ക് malayalam ത്തിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഒപ്പം ആ ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അങ്ങനെയാകുമ്പോൾ നമ്മൾ പുതിയ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. So thank you so much.